With Hit.
Once again, very good morning and welcome to Life with It on Hit ninety-six point seven F M. This is Maya and ഇന്ന് അങ്ങനെ നമ്മൾ വീണ്ടും ഫേസ്ബുക്കിൽ ലൈവ് ആണ്. Today, through Journey Through Books, we are going to read through the pages of a very beautiful book.
ஒரு கதை சொல்லட்டா sir?
A Journey Through Books with Maya and Shabu, only on Life with Hit.
Alright, so very very good morning, Shabu. അപ്പോൾ ഇന്ന് നമ്മൾ ഏത് പുസ്തകത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്?
Very good morning Maya.
ഉം.
ഇന്ന് നമ്മൾ വായിക്കുന്ന ഒരു കഥ ഗോസായി ചോറെന്ന് പറയുന്ന ഒരു ആ ഒരു ചെറുകഥാ സമാഹാരത്തിലെ ഒരു കഥയാണ്.
ഗോസായി ചോറ്. ഓക്കെ.
ഈ ഗോസായി ചോറ് എന്താണെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ അതിൻ്റെ എഴുത്തുകാരൻ തന്നെ പറയും. ഇതൊരു വളരെ പ്രശസ്തമായ ഒരു സംഭവമാണ്, ഒരു ഒരു ചോറ് തന്നെയാണിത്. പക്ഷെ അത് ഗോസായിമാർക്കുള്ള ചോറാണ്.
ആ ഓ ഓ ഓ ഓ.
അപ്പോൾ ആരാണ് ഈ ഗോസായിമാർ എന്നുള്ളത് ഒരുപക്ഷെ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അക്ബർ ആലിക്കരയാണ് ഈ കഥാസമാഹാരം എഴുതിയത്. അക്ബർ പ്രവാസിയാണ്, ഒരുപാട് കഥകൾ എഴുതി ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയ യുവ കഥാകൃത്താണ്.
ആ
അക്ബറിന്റെ ഗോസായി ചോറെന്ന് പറയുന്ന ഒരു കഥയുടെ പേര് തന്നെയാണ് ആ ചെറുകഥാ സമാഹാരത്തിന് ഇട്ടിട്ടുള്ളത്. അതിനകത്ത് ആറോളം കഥകളുണ്ട്.
ആ
അക്ബർ പറയട്ടെ.
എൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ് ഗോസായിച്ചോറ്. കക്കോട് ശൈഖുന, ആനക്കാരി ആമിന, ഗോസായിച്ചോറ്, ജോസേട്ടൻ ബാക്കി വച്ച കൊലപാതകം, സരോജിനിയമ്മ വയസ്സ് എഴുപത്തിരണ്ട്, അളിയൻ ഷഹൻഷാ തുടങ്ങിയ ആറ് കഥകളാണ് ഈ കഥാസമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നവോത്ഥാന നായകരുടെ ശ്രമഫലമായി സൃഷ്ടിക്കപ്പെട്ട പുരോഗമന കേരളം അതിന്റെ സാംസ്കാരിക മൂല്യങ്ങളെ തകർത്തെറിഞ്ഞ് ജാതിയും മതവും അയിത്തവും കൊടികുത്തി വാണിരുന്ന ചരിത്രത്തിന്റെ ഇരുണ്ട ഇടനാഴികകളിലേക്ക് പിന്തിരിഞ്ഞ് നടക്കുന്നു എന്ന സാമൂഹിക യാഥാർത്ഥ്യത്തോടുള്ള പ്രതികരണം എന്ന നിലയിലാണ് ഗോസായിച്ചോറ് എന്ന കഥ എഴുതിയത്. ജന്മിമാരെ വെല്ലുവിളിച്ച് സവർണർക്കു മാത്രം സംവരണം ചെയ്യപ്പെട്ട ഗോസായിച്ചോറ് ആളുകൾ നിറഞ്ഞ അങ്ങാടിയിൽ വെച്ചുണ്ടാക്കി വിപ്ലവം സൃഷ്ടിച്ച കോച്ചി ടീച്ചറുടെ കൊച്ചുമകൻ രാജൻ മാസ്റ്റർ സ്കൂൾ കലോത്സവത്തിന് ചാളക്കറി വിളമ്പിയതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഗോസായിച്ചോറ് എന്ന കഥയിൽ പറയാൻ ശ്രമിക്കുന്നത്. പുസ്തകത്തിലെ വായനക്കാർ ഏറെ ഇഷ്ടപ്പെട്ട കഥയായ ആനക്കാരി ആമിന ആനകളോടും ആനപ്പാപ്പാന്മാരോടും ഉള്ള കുട്ടിക്കാലം മുതലുള്ള ഒരിഷ്ടത്തിൽ നിന്ന് ഉടലെടുത്തിട്ടുള്ളതാണ്. ശക്തി കൊണ്ടും ശരീരം കൊണ്ടും മനുഷ്യനേക്കാൾ ഏറെ മുകളിൽ നിൽക്കുന്ന ആനയെ ചെറിയ ഒരു കോൽ കൊണ്ട് നിയന്ത്രിച്ച് നടക്കുന്ന പാപ്പാന്മാരെ കുട്ടിക്കാലത്ത് എൻ്റെ നാടായ ആലിക്കരയിൽ ചാലിശ്ശേരി പൂരത്തിന് എഴുന്നള്ളിക്കാൻ കൊണ്ടുവരുമ്പോൾ ആരാധനയോടെ ദൂരെ നിന്ന് നോക്കി കണ്ടിട്ടുണ്ട്. സൈനുദ്ദീൻ എന്നു പേരുള്ള മതയാനകളെ തളക്കുന്ന ഒരു പാപ്പാനോട് ആമിന എന്ന സ്ത്രീക്ക് തോന്നുന്ന പ്രണയമാണ് കഥയുടെ ഇതിവൃത്തം.
അപ്പോൾ അതാണ് ഗോസായി ചോറിനകത്തുള്ള ഒരു കഥ.
ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഗോസായി ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഈ പറഞ്ഞ ഒരു വലിയ നവോത്ഥാന ശ്രമമായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കലോത്സവത്തിൽ കഴിഞ്ഞ പ്രാവശ്യമാണ് അവിടെ മാംസം വിളമ്പി വിളമ്പുന്നില്ല, പച്ചക്കറി മാത്രമേ വിളമ്പുന്നുള്ളൂ എന്നുള്ള ഒരു ഒരു ഇതിൽ നിന്നെടുത്തിട്ട് അതിനകത്ത് മത്തിക്കറി വിളമ്പി.
ഉം. ആ ആ ആ ആ ആ
ഈ മത്തി എന്ന് പറയുന്നത് മീനുകളിൽ തന്നെ ഏറ്റവും താഴ്ന്ന ആ അപ്പം അങ്ങനെയൊക്കെ അതിനകത്തൊരു കണക്ഷനുണ്ട്, ഒരു ജാതീയമായ ഒരു കണക്ഷനുണ്ട്.
കുറഞ്ഞ ആ
അപ്പോൾ അതാണ് ആ കഥ, ഗോസായി ചോറെന്ന് പറയുന്നൊരു കഥ.
ഓ
പക്ഷേ ആനക്കാരി ആമിന ഈ പറഞ്ഞ പോലെ ഞാൻ നമ്മളിന്ന് പറയുന്ന കഥ അത് തന്നെയാണ്.
ആ ഉം
അത് പറയുന്നതിന് മുമ്പ് ഇന്നലെ യാദൃശ്ചികമായിട്ട് ഒളപ്പമണ്ണയുടെ ഒരു സ്മൃതിയാണ്. അപ്പം ഭാഷാഭൂഷണിയിൽ അദ്ദേഹത്തിനെ കുറിച്ചൊരു ഒരു ലേഖനം വന്നിട്ടുണ്ടായിരുന്നു. ആ ലേഖനത്തിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ആന കഥ കവിതയുണ്ട്.
ഓ
ആനകളുടെ മൂന്ന്, അത് ട്രൈലോളജി എന്നൊക്കെ പറയുന്ന പോലെ മൂന്ന് ഭാഗങ്ങളുള്ള ആനമുത്തെന്നാണ് ആ സമാഹാരത്തിന്റെ പേര്.
ആ ആ ആ
അപ്പം അതിനകത്ത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ ആനയുടെ പ്രകൃതം എന്തെന്ന് മനുഷ്യർക്ക് അറിയില്ല.
ഓക്കെ
ശരിക്കും പറഞ്ഞാൽ അത് കാടത്തം തന്നെയാണ്, കാട്ടിൽ ജീവിക്കുന്ന ജീവിയാണ്.
കറക്റ്റ്.
അപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആന പാപ്പാനുമായിട്ട് പിണങ്ങി, പാപ്പാൻ പോയപ്പോഴത്തേക്ക് മരിച്ചപ്പോൾ കണ്ണീർ വാർത്തു എന്നൊക്കെ പറയുന്ന കഥകൾ. അപ്പോൾ ആനയ്ക്ക് അങ്ങനെയുള്ള വൈകാരികമായ ഇതൊക്കെ ഇല്ലേന്ന് ചോദിക്കുന്നവരുണ്ട്.
അല്ല, ഉറപ്പായിട്ടും അത് എല്ലാ ആനിമൽസിനും നമ്മളെ പോലെ തന്നെ ഇമോഷൻസ് ഉണ്ടല്ലോ.
ഇമോഷൻസ് ഉണ്ടാകാം. അപ്പം പക്ഷെ നമ്മൾ പറഞ്ഞതിന് കഥകൾ അങ്ങനെ ഭയങ്കരമായിട്ട് പറയും.
അതുങ്ങൾ നമ്മൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നില്ല, പക്ഷെ ആ
ആന ഒരു രക്ഷയില്ല, ആന പിന്നെ ഒരു മൂന്ന് ദിവസത്തേക്ക് ഭക്ഷണം കഴിച്ചില്ല എന്നൊക്കെ പറയുന്ന കഥകളുണ്ടല്ലോ.
ആ ആ
അപ്പം അത് ഈ ഭാവനാ സൃഷ്ടിയാണ് എന്നൊക്കെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും അതല്ല, ആന ഒരു കാട്ടുമൃഗമാണ്, സ്ഥായിയായിട്ടുള്ള ഭാവം അത് തന്നെയാണ്.
ഉം ഉം
പിന്നെ എന്നും അതിനെ ഒരേ സ്ഥലത്ത് കൊണ്ട് കെട്ടിയിടുന്നു, കെട്ടിയിട്ടിട്ട് അതിനെ നാട്ടിൻ്റെ ഒരു അടിമയാക്കി മാറ്റുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നാട്ടാനയായിട്ട് മാറുന്നതാണ്.
ആ ആനകളെ ടെയിം, അത് ചില ആനിമൽസിനെ ടെയിം ചെയ്യാൻ പറ്റും, ചിലരെ ടെയിം ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല, അതെ.
അത് one of the animals which can be tamed എന്ന് പറയുന്നത് ആനകളാണ്.
ആ പക്ഷേ ഈ ഒളപ്പമണ്ണയും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ ടൈം ചെയ്യാം, പക്ഷേ അതിനെ മെരു ഇണക്കി വളർത്തി കൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഒരു കാടത്തമുണ്ട് സ്വാഭാവികമായിട്ടുണ്ടെന്നുള്ളതാണ്.
ആ ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ.
അപ്പോൾ അദ്ദേഹം എഴുതിയ ആ കവിതയിൽ അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അകലെ കാട്ടുകുളത്തിൽ കണ്ടേൻ അതിഗംഭീരൻ കൊമ്പൻ നിൽപ്പത്, വെള്ളം കോരി കോരി ഒഴിച്ചും ചേറ്റിലുരുണ്ട് വിരണ്ടു മതിച്ചു. അങ്ങനെ ഒരു ആനയെ മൈസൂർ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം ആദ്യം എഴുതിയൊരു കവിതയാണ്.
ഉം
പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ മലയുടെ മക്കളിലെല്ലാം കൊണ്ടും കേമൻ നീയാണെന്നറിയുമ്പോഴും മനുഷ്യന്റെ വിചാരം അങ്ങനെയല്ല. നിന്നെ ചങ്ങലയിട്ടു മെരുക്കി കാരക്കോലിലൊതുക്കി നിർത്തി കൊമ്പും കുഴലും ചെണ്ടയുമുള്ളൊരു കോവിലിലേക്ക് നടത്താൻ പോരും ഞാനാണധികം കേമൻ, ഭൂമിയിൽ ആരുണ്ടെന്നെപ്പോലൊരു കേമൻ എന്നാണ് മനുഷ്യൻ വിചാരിക്കുന്നത്.
ഉം
ഇത്രയും വലിയൊരു ജീവിയാണെങ്കിൽ പോലും നിന്നൊരു ചെറിയൊരു കമ്പ് കൊണ്ട് ഞാൻ മെരുക്കി നിർത്തും എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒരു വിചാരത്തെക്കുറിച്ചാണ് ഒളപ്പം വേണയുടെ കവിത പറയുന്നത്.
ഉം ഓ ആ
ഞാനത് വായിച്ചപ്പോൾ ഈ അക്ബറിൻ്റെ, കാരണം ആനയെക്കുറിച്ച് അറിയാതെ ആന പാപ്പാനെക്കുറിച്ച് എഴുതാൻ പറ്റില്ല.
ഓക്കെ.
കാരണം ആനയുടെ വിചാരം എന്താണ്, ആനയുടെ പ്രകൃതം എന്താണ്, അപ്പം അതിനെക്കുറിച്ച് എന്തായാലും പഠിച്ചിട്ട് തന്നെയാണ് അക്ബർ എഴുതിയിട്ടുള്ളത്. കാരണം അതിനകത്ത് പറയുന്നുണ്ട്, കൂപ്പിൽ പണിക്ക് വന്നവരും അടിക്കാട് വെട്ടാൻ വന്ന പെണ്ണുങ്ങളും നോക്കി നിൽക്കെ സൈനുദ്ദീൻ എന്ന ചെറുപ്പക്കാരൻ രണ്ട് പാപ്പാന്മാരെ കൊന്ന് ആരാലും അഴിച്ചു കെട്ടാൻ അനുവദിക്കാതിരുന്ന കാപ്പാട് രാജൻ എന്ന കൊമ്പനെ മെരുക്കാൻ തുടങ്ങി. നേരത്തെ പറഞ്ഞ പോലെ സൈനുദ്ദീൻ എന്നാണ് ഈ പാപ്പാന്റെ പേര്.
ആ ആ
വടികൊണ്ടടിച്ചും തോട്ടുകൊണ്ട് കുത്തിയും കത്തികൊണ്ട് വരഞ്ഞും മെരുക്കാൻ ശ്രമിച്ച് നിരവധി ഗജപോക്കിരികളായ പാപ്പാന്മാർ പരാജയപ്പെട്ടിടത്താണ് ഈ സൈനുദ്ദീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ ആന വഴങ്ങിക്കൊടുക്കുന്നത്.
ആ
അതായത് സൈനുദ്ദീന്റെ രീതി തന്നെ വ്യത്യസ്തമായിരുന്നു.
ആ
ആനകളെല്ലാം കാട്ടാനകളാണെന്നും അവയുടെ അടിസ്ഥാന സ്വഭാവം കാട്ടാനയുടേതാണ് എന്നും അയാൾക്കറിയാമായിരുന്നു. ആനയെ മെരുക്കിയെടുക്കാനേ കഴിയൂ, ഇണക്കിയെടുക്കാൻ കഴിയില്ലെന്ന് സൈനുദ്ദീൻ്റെ ആശാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്. അതാണ് ഞാൻ പറഞ്ഞ ഈ ഉളപ്പമണ്ണയുടെ കവിതയിലുള്ളതുപോലെ സൈനുദ്ദീൻ്റെ അല്ല നമ്മുടെ അക്ബറിൻ്റെ കഥയ്ക്കകത്തുമുണ്ട്.
ഉം ആ ആ
എന്തായിരുന്നാലും ആനക്കാരി ആമിന എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അങ്ങനെ മാസങ്ങളേറെയായി കാപ്പാട് രാജൻ കാപ്പാട് രാജനെ ഇണക്കുന്നതിലൂടെ മെരുക്കുന്നതിലൂടെ, ചെറുപ്പക്കാരനാണ്, ചെറുപ്പക്കാരനായ ഒരു പാപ്പാൻ വരുന്നു. ചന്തയിൽ നിൽക്കുന്നവരും പണിയെടുക്കാൻ പോകുന്ന പെണ്ണുങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് പാപ്പാൻ കൊള്ളാമല്ലോ, വീരനായ ഒരു ആനയെ മെരുക്കുന്നവനാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
സാധാരണ ആനകളേക്കാൾ കരുത്തനായിരുന്നു കാപ്പാട് രാജൻ. അതുകൊണ്ട് തന്നെ കൂലിയും കൂടുതലായിരുന്നു. എന്നാൽ പാപ്പാന്മാർക്ക് മെരുങ്ങാതെ നഷ്ടം മാത്രമാണ് ആന മുതലാളിക്ക് നൽകിയത്. ആ ആനയെ മെരുക്കി. അതിനുശേഷം ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്ക് ഒരു തലയിലെപ്പോഴും തോർത്ത് വലിച്ചു കെട്ടി പുള്ളിപ്പാവാടയും ആണുങ്ങളുടെ പഴയ ഫുൾ സ്ലീവ് ഷർട്ടും ഇട്ട് ആമിന എന്ന് പറയുന്നൊരു പെൺകുട്ടി വന്നു.
ഉം.
കുട്ടിയുമായി ആനയ്ക്ക് കീഴിലൂടെ നടക്കണം. ഈ സാധാരണ ഒരു വിശ്വാസമുണ്ടല്ലോ, അതായത് കുട്ടികളുടെ പേടി മാറാൻ വേണ്ടിയിട്ട് ആനയുടെ കീഴിലൂടെ കൊണ്ട്.
ആ ആ ആ അതെ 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 ആ അതെ കീഴിൽ, അതെ അതെ നടത്തും.
അപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളെയും കൊണ്ടുവന്നിട്ട് ഈ ആമിന പറഞ്ഞു അതിനെ കൊണ്ട് നടത്താൻ പറഞ്ഞു. അങ്ങനെ കൊണ്ട് നടത്തി പത്ത് രൂപ കൊണ്ട് കൊടുത്തു.
ആ
അപ്പം ഞാൻ ഇങ്ങനത്തെ പൈസയൊന്നും വാങ്ങാറില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ എന്നെ അങ്ങനെ കൊണ്ടുപോകുമോ എന്ന് ആമിന ചോദിച്ചു.
ഉം.
കൊണ്ടുപോകാം, എന്നാൽ കുട്ടികളെ കൊണ്ടുപോകണ പോലെ എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്ന് സൈനുദ്ദീൻ തമാശ പറഞ്ഞു.
ഉം.
കുട്ടികളെ പുള്ളിക്കാരൻ എടുത്തിട്ടാ കൊണ്ടുപോയേ, പക്ഷെ നിന്നെ കൊണ്ടുപോകാൻ അങ്ങനെ പറ്റില്ലല്ലോ.
ആ ആ
ആ തമാശ ആമിനയ്ക്ക് നന്നായി ബോധിച്ചു. ആനയ്ക്ക് അടിയിലൂടെ കടക്കുമ്പോൾ ആമിന സൈനുദ്ദീന്റെ കൈ മുറുകെ പിടിച്ചു. ആന തോട്ടിയും പട പട്ട വെട്ടുന്ന വെട്ടുകത്തിയും പിടിച്ച് തഴമ്പിച്ച കയ്യിൽ അടിക്കാട് വെട്ടുന്ന അരിവാളിന്റെ തഴമ്പുള്ള കൈ ചേർന്ന് നിന്നു. അങ്ങനെ ആ പേരിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്, ആനയും ആമിനയും ഇടയ്ക്കൊരു മീ മാത്രമേ വ്യത്യാസമുള്ളൂ, രണ്ടും ആനയാണ്.
ഉം. ഉം. ആ
അങ്ങനെ അവർ തമ്മിലുള്ളൊരു പ്രണയം, ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പ്രണയം തുടങ്ങുന്നതിന് ആനയുടെ അടിയിലൂടെ കടന്നു പോകുമ്പോഴാണ്.
ആ ഓക്കെ
അതാണ് അതിൻ്റെ ഒരു ഒരു സൗന്ദര്യം പോലും. അതായത് ഒരു പെൺകുട്ടിക്ക് ഈ പാപ്പാനോട് ഇഷ്ടം തോന്നുന്ന ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ആനയുടെ അടിയിലൂടെ കടന്നു പോകുമ്പോഴാണ്.
ഓ
അങ്ങനെ തോന്നി അവർ വിവാഹം കഴിക്കുന്നു. വിവാഹം വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇതിനിടയ്ക്ക് ഒരുപാട് ആനകളെ മെരുക്കാൻ കഴിയാത്ത ആനകളെയൊക്കെ ഈ സൈനുദ്ദീൻ മെരുക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ പിന്നീട് എവിടെ പോകുമ്പോഴും ആമിന കൂടെ ഉണ്ടാകും.
ഓക്കെ.
വെറുതെ, കാരണം അവൾക്കറിയാം ഇതൊരു കൊലച്ചോറാണ് ആനയെ ഊട്ടുക എന്ന് പറയുന്നത്.
ആ
എന്നായിരുന്നാലും ഒരു പാപ്പാനെ സംബന്ധിച്ച് എല്ലാ കാലവും നമ്മൾ പറയില്ലേ, സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ല, ആന എപ്പോഴാണ് ഇടയുന്നതെന്ന് അറിയാൻ പറ്റില്ല.
ആ ആ
അപ്പം അതുകൊണ്ട് അവൾക്ക് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് പറയും, എപ്പോഴും നീ എവിടെ പോയാലും നിന്നോടൊപ്പം ഞാനും ഉണ്ടാവും എന്നുള്ളത്.
ഉം.
അങ്ങനെ പോയി അവസാനം ഒരു മെരുങ്ങാത്ത വലിയ മതം പാടുള്ള ഒരു ആനയുടെ ആനയെ മെരുക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും കൂടി പോകുന്നു.
ഉം.
അവസാനം ആനയുടെ ആക്രമണത്തിൽ സൈനുദ്ദീന് അതി ഭയങ്കരമായ ഒരു പരിക്ക് ഏൽക്കുന്നു, പരിക്ക് പറ്റുന്നു.
ഓ ആ
ആ പരിക്കേൽക്കുന്നത് കൊമ്പ് കൊണ്ട് കുത്തി സൈനുദ്ദീൻ എടുത്തെറിയുന്ന സമയത്ത് അത് കണ്ട് ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന ആമിനയ്ക്ക് ബോധം പോകുന്നു.
ഓ
പക്ഷെ ആശുപത്രിയിൽ നിന്ന് സൈനുദ്ദീൻ തിരിച്ചു വരുന്നു, രക്ഷപ്പെട്ട് തിരിച്ചു വരുന്നുണ്ട്. ഈ പരിക്ക് അത്രയും ഗുരുതരമായിരുന്നില്ല.
ഓക്കെ.
പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് ആമിനയുടെ ഓർമ്മ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഈ കഥ പറയുന്നത്.
ഓ ഓ
വളരെ രസകരമായി പറഞ്ഞിരിക്കുന്ന ഒരു കുഞ്ഞു കഥയാണ്,
അപ്പൊ ആക്ച്വലി ഗോസായി ചോറ് എന്ന് പറയുന്നത് ഒരു ഒരു ലവ് സ്റ്റോറിയാണ്, ഒരു റൊമാൻറ്റിക് സ്റ്റോറി പോലെ തന്നെയാണ്.
ഒരു ചെറുകഥാ സമാഹാരം. അതിനകത്ത് ചെറുകഥാ അത് ഗോസായി ചോറ് വേറെ, ഗോസായി ചോറ് മറ്റൊരു കഥയാണ്.
ആ ഓക്കെ.
അതിനകത്തുള്ള വേറൊരു കഥ. ഇതൊരു കഥാസമാഹാരമാണ്.
ഓ ഓക്കെ ഓക്കെ ആ ശരി.
ആറ് കഥകളുണ്ട്. അതിലൊരു കഥയാണ് ആ ഈ ആനക്കാരി ആമിന. ഞാൻ പറഞ്ഞ വെച്ചാൽ ആനക്കാരി ആമിന എന്ന് പറഞ്ഞ പേരിൽ തന്നെ ഒരു കൗതുകമുണ്ട്.
ഓക്കെ ഓക്കെ ആ അതെ.
അങ്ങനെ ആനക്കാരിയായിട്ട് ആമിനയോ, പിന്നെ അതിനകത്ത് ഈ ഈ പറഞ്ഞ പോലെ ആനയെ വളർത്തുന്നത് ആനയെ വളർത്തുന്നത് അതിൻ്റെ ഒരു പാപ്പാനായിട്ട് സൈനുദ്ദീൻ എന്ന പേരിൽ വരിക.
ആ ഉം.
അപ്പം ഇതിനിടെ കുറച്ച് ജാതീയമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ
എന്തായാലും രസകരമായി പറയുന്ന ഒരു കഥയാണ് അക്ബർ ആലിക്കര എഴുതിയിട്ടുള്ളത്.
ആ.
ആറ് കഥകളിലൊന്ന് ആനക്കാരി ആമിന.
ஒரு கதை சொல்லட்டா sir?
A Journey Through Books with Maya and Shabu, only on Life with Hit. Listen live.
Brought to you by
E and
അപ്പോൾ ഈ ഗോസായി ചോറ് എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഓൺലൈനൊക്കെ അവൈലബിൾ ആണ്. ആൻഡ് ഇതിന്റെ ആ ഒരു ഒരു narration, one of the stories narrate ചെയ്തിരിക്കുന്നത് ആ, എന്താണ് എന്നുള്ളത് അറിയണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ go to our Facebook page triple W dot hit nine six seven dot A E is our website as well.
Listen live.
Brought to you by
E and
E and.